Hi guys, welcome back to KL CheKuthaN. അപ്പോൾ ഗേസ്, ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഗേസ്, നമുക്ക് അധികം ആടിക്കുക, നമുക്ക് ഡയറക്റ്റ് വീഡിയോട്ടോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ചാനലും കാലം എല്ലാ മച്ചന്മാരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ടാർഗറ്റ് ആയിട്ടുള്ള 300 ലൈക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാ കൂട്ടുകാരും സഹായിക്കുക. അപ്പോൾ ഗേസ്, നമ്മുടെ ചാനൽ റോഡ് 100 ആണ്. മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഗിഫ്റ്റും കാളൊക്കെ കിട്ടുന്നതായിരിക്കും നമ്മൾ 100K അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ RXT തറവാടെന്നാണ്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ RXT Drago വൈറ്റി എന്നാണ്. ലെവൽ 6 ഗിൽഡും കാളൊക്കെയാണ്. 10 ലക്ഷത്തി പുറത്ത് ഗ്ലോറിയും കാളൊക്കെ ഉള്ള ഗിൽഡാണിത്. കേരളത്തിൽ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള ഗിൽഡാണ്, ഫേമസ് ആണ്, അത്യാവശ്യം നല്ല ഫാൻ പവർ ഒക്കെ ഉള്ള ഒരു ഗിൽഡാണിത്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു ഗിൽഡിന്റെ റൂൾസും കാളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ഗിൽഡിൽ ആകപ്പാടെ വെറും 3 റൂൾസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു 3 റൂൾസ് ഓക്കെ ആയിട്ടുള്ള ഏതൊരു പ്ലെയറിനും ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ആ റൂൾസ് എന്ന് നോക്കാം. ലെവൽ 60+ മസ്റ്റ് ആയിട്ട് തന്നെ വേണം. നെയിമും കാളൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യണം. പിന്നെ ഡെയിലി 3 മണിക്കൂറും കാളൊക്കെ ഗിൽഡിൽ ആക്റ്റീവ് ആയിട്ട് നിൽക്കണം. അപ്പൊ ഇത്ര മാത്രമുള്ള റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ പിന്നെ ഈ ഒരു ഗിൽഡിലോട്ട് ഫീമെയിൽ പ്ലേയേഴ്സിനെ അത്യാവശ്യം ആവശ്യമുണ്ട്. പിന്നെ ഗിൽഡിന്റെ ബെനിഫിറ്റും കാളൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ ബെനിഫിറ്റും കാളൊക്കെ ഉള്ള ഗിൽഡാണിത്. വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിയും കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. വാർമോളിൽ ഏറ്റവും കൂടുതൽ പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിയും കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഫ്രീഡം ഉള്ള ഗിൽഡാണ്. നിങ്ങളുടെ സ്വന്തം ഗിൽഡ് പോലെ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ നിൽക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡിന്റെ ഭാഗത്തുനിന്നും ഗിൽഡിന്റെ ലീഡേഴ്സിന്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല രീതിയിൽ സപ്പോർട്ട് നിൽക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇപ്പോൾ ഒരു എയർ ഡ്രോപ്പ് അല്ലെങ്കിൽ ടോപ്പ് ചെയ്യണം, ഡയമണ്ട് വേണം, അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലീഡേഴ്സിനോട് പറഞ്ഞാൽ മതി, ഒരു വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡ് വാറും ടൂർണമെന്റ് അതുപോലുള്ള എല്ലാ കാര്യങ്ങളും കളിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനും എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറെ പോലെ നൂബാണ് പ്രോയെന്ന് പറഞ്ഞ് മാറ്റി നിർത്തത്തില്ല. മറ്റുള്ള ഗിൽഡുകളെ പോലെ ഈ ഒരു ഗിൽഡിൽ കമ്പാരിസൺ കാരണമൊന്നുമില്ല. എല്ലാ പ്ലേയേഴ്സിനും ഒരേപോലെയാണ് കാണുന്നത്. നീ നൂബാണ് പ്രോയ അങ്ങനെ പറഞ്ഞിട്ടൊന്നുള്ള രീതിയിലൊന്നുമില്ല. എല്ലാവരും ഒരേപോലെയാണ് ഇവർക്ക്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID, WhatsApp ഗ്രൂപ്പിൽ ലിങ്ക്, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് KL ചേത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡി കയറുന്ന പറഞ്ഞാൽ അത് നിങ്ങളെ തീർച്ചയായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചാനൽ മസ്റ്റ് ആയിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഫോളോ ആയിരിക്കണം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ലിങ്ക് കാര്യങ്ങളൊക്കെ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചേർന്ന് ഫോളോ ആയിട്ട് ഇങ്ങനെ മെസ്സേജ് തരുന്നാൽ മതി. അപ്പൊ ഇതിനെക്കാട്ടി ഒരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.